ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പൂർണ്ണമായ മൃതശരീരങ്ങളും നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ബോഡി പാർട്ടും ഉൾപ്പെടെ നാനൂറ്റി ഇരുപത്തിയേഴ്. ഇന്ന് ബറിയലുണ്ടായിരുന്നു മൂന്ന് പൂർണ്ണമായിട്ടുള്ള മൃതശരീരങ്ങളും ഒരു ബോഡി പാർട്ടും അടക്കം നാല് അൺക്ലെയിംഡ് ആയിട്ടുള്ള ബോഡിയാണ് ഇന്ന് ബറയലിന് വിധേയമായിട്ടുള്ളത്. നമുക്ക് ഇന്ന് ഇപ്പോൾ എണ്ണം പതിനാലെണ്ണമാണ്. പതിനാല് ക്യാമ്പുകളിലായി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കുടുംബങ്ങളിലെ രണ്ട് ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളും നാനൂറ്റി മുപ്പത്തിയേഴ് കുട്ടികളും ഉൾപ്പെടെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് പേരാണ് ഇന്നത്തെ കണക്കനുസരിച്ച് Chooralmala യിലെ ദുരന്തവുമായി ബന്ധപ്പെട്ട് ക്യാമ്പുകളിൽ കഴിയുന്നത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും അവസാനത്തെ നമുക്ക് നൽകാനുള്ള കണക്ക്. നമ്മുടെ മിസ്സിംഗ് പേഴ്സൺ നൂറ്റി മുപ്പത് എന്ന നിലവാരത്തിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. ചിലത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു, ചിലത് ആ വഴിയിൽ വരുന്നു എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു കണക്ക് അതിൻ്റെ എണ്ണത്തിലുള്ള കുറവുണ്ടാകുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് രക്തസാമ്പിളുകൾ മഹാഭൂരിപക്ഷവും എടുക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. സാമ്പിളുകൾ മിസ്സിംഗ് പേഴ്സൺസിന്റെ ബന്ധുക്കളുടെ നമ്മൾ എടുത്തു കഴിഞ്ഞു. പലതവണ ബന്ധപ്പെട്ടിട്ടും നേരിട്ട് കണ്ടുമുട്ടാത്ത പതിനൊന്ന് പേരുടെ പതിനൊന്ന് മിസ്സിംഗ് കേസുകളിലെ ബന്ധുക്കളാണ് ഇനി ലഭ്യമാകാനുള്ളത്. ഒരുപക്ഷെ എണ്ണം അത്രയേറെ വരണം എന്നില്ല. കാരണം ഒരാൾ തന്നെ രണ്ടോ മൂന്നോ മിസ്സിംഗ് കേസുകളുടെ അടുത്ത രക്തബന്ധുവായി വരുന്നത് കൊണ്ട് ചെറിയ നമ്പർ ആളുകൾ ഇനി വേണ്ടി വരുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അവസാനമായി എല്ലാവരെയും ഒന്നുകൂടി ബന്ധപ്പെടാനുള്ള സംവിധാനങ്ങൾ നടത്തി നാളത്തോടു കൂടി അത് ലഭ്യമാകുന്നുണ്ട്. ഡി എൻ എ ടെസ്റ്റിന് പോയതുപോലെ കിട്ടുന്ന മുറയ്ക്ക് രക്തസാമ്പിളുകളെല്ലാം ലബോറട്ടറിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതനുസരിച്ച് ഫലം ലഭ്യമാകുന്നതിനനുസരിച്ച് വേഗത്തിൽ ആ കാര്യങ്ങളിൽ നമുക്കൊരു തീരുമാനമെടുക്കാൻ വേണ്ടി കഴിയും. ഇന്ന് പ്രധാനമായും ചർച്ച ചെയ്യേണ്ടി വന്ന അടിയന്തിരമായ പ്രശ്നം ക്യാമ്പുകളിൽ താമസിക്കുന്നവരുടെ താൽക്കാലികമായിട്ടുള്ള പുനരധിവാസത്തിന്റെ സംവിധാനങ്ങളെ സംബന്ധിച്ചാണ്. അതിനായി നേരത്തെ തന്നെ കെട്ടിടങ്ങളുടെ കാര്യത്തിൽ ഒരു കൃത്യമായ കണക്ക് ലഭ്യമാക്കാൻ എൽ എസ് ടി എയും പി ഡബ്ല്യു ഡിയുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ അയച്ചിരുന്നു. അതനുസരിച്ച് റെഡി ടു ഒക്യുപ്പൈ എന്ന വിധത്തിൽ എൽ എസ് ടി എയുടെ നാൽപ്പത്തൊന്ന് കെട്ടിടങ്ങളും പി ഡബ്ല്യു ഡിയുടെ ഇരുപത്തിനാല് കെട്ടിടങ്ങളും ഉൾപ്പെടെ അറുപത്തിയഞ്ച് കെട്ടിടങ്ങൾ ഏത് സമയത്തും താമസിക്കാൻ ഉതകുന്ന വിധത്തിൽ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. മുപ്പത്തിനാല് കെട്ടിടങ്ങൾ രണ്ട് വിഭാഗത്തിലുമായി റിപ്പയറിങ്ങിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം എന്ന കണക്കിൽ പെടുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ജില്ലയിലെ മുഴുവൻ എൽ എസ് ടി ഡി പ്രസിഡന്റുമാരോടും സെക്രട്ടറിമാരോടും ഇക്കാര്യത്തിൽ അവർക്ക് ചെയ്യാവുന്ന സഹായങ്ങളെല്ലാം ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്ന് ആളുകൾ സന്നദ്ധത പ്രകടിപ്പിച്ചുകൊണ്ടുള്ള വാടക വീടുകളുടെ കാര്യം നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അത് കൂട്ടി നോക്കുമ്പോൾ ഇരുന്നൂറ്റി എൺപത്തി ആറ് വാടക വീടുകൾ ഇതിനകം വാടകയ്ക്ക് തയ്യാറാകുന്ന വിധത്തിൽ തയ്യാറായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഒരു റെന്റൽ തീരുമാനം അഥവാ പോളിസി നമുക്കിതിന്റെ ചുറ്റുവട്ടത്തുള്ള ആറ് പഞ്ചായത്തുകളിലേക്ക് അത് കേന്ദ്രീകരിക്കണം എന്നാണ്. ഒന്നാമത്തെ ധാരണ മേപ്പാടി, മുപ്പൈനാട്, വൈത്തിരി, കൽപ്പറ്റ, മുട്ടിൽ, അമ്പലവയൽ. ഈ വിധത്തിൽ കുട്ടികളുടെ വിദ്യാഭ്യാസവും ആളുകളുടെ ജോലി സാധ്യതയും എല്ലാം കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും വാടക വീടുകൾ എന്ന ധാരണയിലേക്ക്.